പ്രശസ്ത ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമായ ഖുർആൻ ബോധനത്തിന്റെ പതിനൊന്നാം വാല്യം പ്രകാശനം ചെയ്തു.
ponnani മാസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ഖുർആൻ സമ്മേളനത്തിൽ പണ്ഡിതനും ശാന്തപുരം അൽ ജാമിയയിലെ അധ്യാപകനുമായ ഡോക്ടർ അബ്ദുൽ നസീർ അസ്ഹരി ആദ്യ പതിപ്പ് ഫൈസൽ ബാഫക്കി തങ്ങൾക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്.
ഖുർആന്റെ ഓരോ വാക്കിൻ്റെയും അർത്ഥം വെവ്വേറെ തന്നെ മനസ്സിലാക്കാവുന്ന രൂപത്തിൽ ഉള്ള ഒരു പിന്നെ ഒരു തർജ്ജമയായിരിക്കണം. അതോടൊപ്പം തന്നെ അതിൻ്റെ ആയത്തുകളുടെ ആശയം ശരിക്കും മനസ്സിലാവുകയും വേണം. ആവശ്യമായ വിശദമായ ഒരു വ്യാഖ്യാനവും കൊടുക്കണം. ഈ എന്നാലാണ് അത് ആളുകൾക്ക് പ്രയോജനപ്പെടുക എന്നൊക്കെ ഒരു യോഗം ചേർന്ന് ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചതനുസരിച്ചാണ് അത് എഴുതി തുടങ്ങിയത്. അപ്പോൾ എഴുതി തുടങ്ങിയപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അധിക ഒരുപാട് വായനക്കാരത് ഇതേ രീതിയിൽ തന്നെ ഉള്ളൊരു പിന്നെ പരി പംക്തിയാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, ഇതിങ്ങനെ തന്നെ തുടരണം എന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെ തുടർന്നു വരികയായിരുന്നു. ആ കാലത്താണ് എനിക്ക് ഹജ്ജിന് പോകാനുള്ളൊരു അവസരം ലഭിച്ചത്. ഹജ്ജിന് കാലത്ത് ഞാൻ കഅബൻ്റെ അടുത്ത് ചെന്നിട്ട് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ ആദ്യം അവിടെ ചെന്ന അവസരത്തിൽ തന്നെ അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത്, ഇത് തുടങ്ങിയ കാലമാണ്, ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ഈ സംരംഭം അള്ളാഹുവെ നിൻ്റെ ദാസന്മാർക്ക് പ്രയോജനപ്പെടുമെങ്കിൽ അത് തുടരാനും പൂർത്തീകരിക്കാനും എനിക്ക് തൗഫീക്ക് നൽകണം. അതല്ല അത് ദോഷകരമാണെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയോ തടയുകയോ ചെയ്യണം.
I P H director Koottil Muhammad Ali അധ്യക്ഷത വഹിച്ചു. ഖുർആൻ ബോധനം രചയിതാവ് ടി കെ ഉബൈദിന് ചടങ്ങിൽ ആദരം നൽകി. ഇത്തിഹാദുൽ ഉലമ സെക്രട്ടറി പി കെ ജമാൽ മുഖ്യപ്രഭാഷണം നടത്തി. Doctor Abdul Naseer Azhari, I P H chief editor V A Kabeer, T K Ubaid, Faisal Bafaqi Thangal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എം ഉമൈമത്ത് ടീച്ചർ ഖുർആൻ ക്ലാസ് എടുത്തു. ജമാഅത്തെ ഇസ്ലാമി ponnani area president P Abdul Salam സ്വാഗതവും മാറഞ്ചേരി ഏരിയ പ്രസിഡന്റ് എ സൈനുദ്ദീൻ സമാപനവും നിർവഹിച്ചു. P G T news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.